ഗുളികയോടൊപ്പം എത്ര വെള്ളം കുടിക്കണം? അസുഖം വരുമ്പോൾ മരുന്നുകൾ കഴിക്കുന്നത് സ്വാഭാവികമാണ്. ചുമ, പനി തുടങ്ങിയ ചെറിയ അസുഖങ്ങൾക്ക് മുതൽ ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത അസുഖങ്ങൾക്ക് വരെ മരുന്നുകൾ കഴിക്കുന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. ചിലർ ഗുളികകൾ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മാത്രമായി അല്പം വെള്ളം കുടിക്കുമ്പോൾ മറ്റു ചിലർ ഏറെ വെള്ളം കുടിക്കും. എന്നാൽ ശരിക്കും എത്ര അളവിലാണ് ഗുളികയോടൊപ്പം വെള്ളം കുടിക്കേണ്ടത്? വെള്ളം കുടിക്കാതെ ഗുളിക കഴിച്ചാൽ ഉണ്ടാകുന്ന അപകടം എന്താണ്? തുടങ്ങിയവയെക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. മരുന്നുകളോടൊപ്പം വെള്ളം കുടിക്കേണ്ടത് പല കാരണങ്ങൾ കൊണ്ടും അത്യാവശ്യമാണ്. ഒന്നാമതായി, ഗുളികകൾ തൊണ്ടയിൽ കുരുങ്ങാതെ ആമാശയത്തിൽ സുരക്ഷിതമായെത്താൻ വെള്ളം സഹായിക്കുന്നു. രണ്ടാമതായി, മരുന്ന് വേഗത്തിൽ ലയിക്കാനും ശരീരത്തിലേക്ക് ഫലപ്രദമായി ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. ചില മരുന്നുകൾ പെട്ടെന്ന് ലയിക്കുന്ന രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കിയാൽ ഈ പ്രക്രിയ തടസ്സപ്പെടുകയും അവയുടെ ഫലപ്രാപ്തി കുറയുകയും ചെയ്യും. ചില ഗുളികകൾ വെള്ളമില്ലാതെ കഴിച്ചാൽ അന്നനാളത്തിലോ വയറിലെ പാളിയിലോ അസ്വസ്ഥത ഉണ്ടാക്കുകയും നെഞ്ചെരിച്ചിലിനോ അൾസറിനോ ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗുളികകൾക്കൊപ്പം എത്ര വെള്ളം കുടിക്കണം? ഗുളികയുടെ വലിപ്പവും തരവും അനുസരിച്ചാണ് ആവശ്യമായ വെള്ളത്തിന്റെ അളവ് നിശ്ചയിക്കുന്നത്. ഒരു പൊതു മാർഗനിർദ്ദേശം അനുസരിച്ച് ഓരോ ഗുളികയ്ക്കൊപ്പവും കുറഞ്ഞത് ഒരു മുഴുവൻ ഗ്ലാസ് വെള്ളമെങ്കിലും, അതായത് ഏകദേശം 200 മുതൽ 250 മില്ലി ലിറ്റർ കുടിക്കാൻ ശുപാർശ ചെയ്യുന്നു. സാവധാനം ലയിക്കുന്ന മരുന്നുകൾക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. മരുന്നിനൊപ്പം വെള്ളം കുടിക്കുന്നത് ശരിയായ ജലാംശത്തെയും മൊത്തത്തിലുള്ള ദഹനത്തെയും മരുന്നിന്റെ ആഗിരണത്തെയും സഹായിക്കുന്നു. ഗുളിക കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് NIHൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. 60 മില്ലിയിൽ താഴെ വെള്ളം കുടിക്കുകയോ ഉമിനീരിന്റെ സഹായത്തിൽ മാത്രം വെള്ളം കുടിക്കുകയോ ചെയ്യുന്നത് അന്നനാളത്തിൽ ഗുളിക ഏറെ സമയം തങ്ങി നിൽക്കാൻ കാരണമാകുന്നു. ഇത് അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് പഠനം എടുത്തു കാണിക്കുന്നു. മാത്രവുമല്ല, വെള്ളമില്ലാതെ ഗുളികകൾ കഴിക്കുന്നത് പലതരം സങ്കീർണതകൾക്ക് കാരണമാകും. അന്നനാളത്തിൽ ചെല്ലുന്ന ഗുളികകൾ ആമാശയത്തിൽ അസ്വസ്ഥതയുണ്ടാക്കും. വേദന സംഹാരിയോ ആന്റിബയോട്ടിക്കോ പോലെയുള്ള മരുന്നുകൾ അൾസർ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇവ തൊണ്ടയിലോ വയറ്റിലോ തങ്ങി നിൽക്കുമ്പോൾ അൾസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടും. മരുന്ന് കഴിക്കുമ്പോൾ ജലാംശം കുറയുന്നത് വയറുവേദന, ഓക്കാനം, ദഹനക്കേട് ഉൾപ്പെടെയുള്ള ദഹന അസ്വസ്ഥതകളെ വഷളാക്കും. മരുന്നുകളുമായി ബന്ധപ്പെട്ട വിഷാംശം തടയാനും മരുന്നുദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കാനും വെള്ളം സഹായിക്കും. ഇനി മരുന്നുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി അറിയാം. 1. ചൂടുവെള്ളം ഉപയോഗിക്കുക. തണുത്ത വെള്ളത്തേക്കാൾ കൂടുതൽ നന്നായി ഗുളികകൾ അലിയിക്കാൻ ചൂടുവെള്ളമോ സാധാരണ വെള്ളമോ സഹായിക്കുന്നു. 2. മരുന്ന് കഴിച്ച ഉടനെ കിടക്കുന്നത് ഒഴിവാക്കുക.
മരുന്ന് കഴിച്ചതിന് ശേഷം കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും കഴിഞ്ഞു കിടക്കുക. ഇത് അന്നനാളത്തിൽ അസ്വസ്ഥതയുണ്ടാകുന്നത് തടയാൻ സഹായിക്കുന്നു. 3. ഭക്ഷണ സമയം ശ്രദ്ധിക്കുക. മരുന്ന് വെറും വയറ്റിൽ കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂറെങ്കിലും മുൻപ് കഴിക്കുക. ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് മരുന്ന് കഴിക്കേണ്ടതെങ്കിൽ മരുന്ന് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതിന് കുറഞ്ഞത് അരമണിക്കൂർ വരെ കാത്തിരിക്കുക. 4. പാലും ജ്യൂസും ഒഴിവാക്കുക. പാൽ അല്ലെങ്കിൽ പഴച്ചാറുകൾ പോലെയുള്ള പാനീയങ്ങൾ ചില മരുന്നുകളുടെ ലയനത്തെയും ആഗിരണത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. ഈ രീതികൾ പിന്തുടരുന്നത് മരുന്നുകൾ ശരിയായി ആഗിരണം ചെയ്യപ്പെടാനും പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും ദഹനാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.